ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 55, ശ്ലോകം 8, 9, 10. അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ ജിഹാസുഷു ജീവഭരം ഫണിബന്ധനമാശു വിമുച്യ ജവാദുദഗമ്യത ഹാസജുഷാ ഭവതാ. അധിരുഹ്യ തതഃ ഫണിരാജഫണാന്നനൃതേ ഭവതാ മൃദുപാദരുചാ കളശിഞ്ചിതനൂപുരമഞ്ജുമിളത്കരകങ്കണസങ്കുലസങ്ക്വണിതം. ജഹൃഷുഃ പശുപാസ്തുതുഷുർമുനയോ വവൃഷുഃ കുസുമാനി സുരേന്ദ്രഗണാഃ ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗതാത്. അഖിലേഷു വിഭോ ഭവദീയ ദശാം അവലോക്യ ജിഹാസുഷു ജീവഭരം ഫണിബന്ധനം ആശു വിമുച്യ ജവാത് ഉദഗമ്യത ഹാസജുഷാ ഭവത. അധിരുഹ്യ തതഃ ഫണിരാജഫണാൻ നനൃതേ ഭവതാ മൃദുപാദരുചാ കലശിഞ്ചിത നൂപുര മഞ്ജുമിലത്കരകങ്കണ സങ്കുല സംക്വണിതം. ജഹൃഷുഃ പശുപാഃ തുതുഷുഃ മുനയഃ വവൃഷുഃ കുസുമാനി സുരേന്ദ്രഗണാഃ ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സഹ മാം ത്വം അദാന്തഗതാത്. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ இந்த ഗോപക്കുട്ടികളും இந்த പശുക്കളുമെല്ലാം ഭഗവാനെ കാണാതെക്ക് ரொம்ப സങ്കടപ്പെട്ട വ്യാകുലமான ആകുലിതേ அப்படின்னு சொன்னா, அப்ப இங்க അടുത്ത ശ്ലോകത്തില് വിഭോ അഖിലേഷു ഭവദീയദശാം അവലോക്യ. വിഭോ ലോകத்துக்கு പൂരാ ശക്തി ആന സർവശക്തനാன ഹേ ഭഗവാനെ, എല്ലാരും ഇതൊക്കെ നടുവില് നന്ദഗോപാദികളെല്ലാം ഭയന്നു ഓടി വന്നിരിക്കാ ചെന്ന എല്ലാരും ഭഗവാനെ இப்படி കാളിയൻ വരിഞ്ച് കെട്ടിയിരിക്കപ്പെട്ട ഭഗവാനോടന്ത അവസ്ഥയെ பார்த்து, ഭഗവാനോട് അന്തൊരു அப்படி இருக்கப்பட்டதை பார்த்து, காளியனுக்குள்ள இப்படி அகப்பட்டு இருக்காரே அப்படிங்கிற அதை பார்த்து ജീവഭരം ജിഹാസുഷു ആശു ഭവത, ഇനി കൃഷ്ണരില്ലായിക്ക് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലേ அப்படின்னு சொல்லி എല്ലാരും அந்த കാളിന്ദിയിல குதிக்கிறதுக்காக വേണ്ടി റെഡിയാന. அந்த சமயத்தில் அப்போ சீக்கிரம் ஆஷு ஆஷுன்னா வெரி ஃபாஸ்ட், ரொம்ப சீக்கிரம் ഭവതാ ഫണിബന്ധനം വിമുച്യ, அந்த சர்ப்பத்தோடு அந்த கட்டிலேந்து வெளியில வந்துவிட்டார் கிருஷ்ணர். എന്നിട്ട് ഹാസജുഷ ചിരിച്ചുണ്ടാക്കുമ്പം വെളിയിல വരാർ. ജവാത് ഉദഗമ്യത, ഉടനെ അങ്ങേന്ത് കുതിച്ച് വെളിയിൽ വന്നുവിട്ടാர். നന്ദഗോപാദികളെല്ലാം இப்படி കൃഷ്ണരെ ഇതാക്കിയിരിക്കാരേല് അവളെല്ലാം കുതിച്ചാ കാളിയനോട് വിഷത്തില് നേരത്തെ എന്താ കുഴന്തകൾ വീഴുന്നാമാതിരി അവളോട് ജീവൻ പോയിടും. അപ്പോ ആന இந்த സമയത്തില് ബലരാമருக்கு தெரியும் ഇത്. അപ്പം മുതലേ ചൊല്ലിരുന്നാ ബലരാമരില്ലായിക്കാക്കം വന്നിരുന്നാ എന്താ കാളിയ നർത്തന ലീല ആടறதுக்கா വേണ്ടി വന്നാർ அப்படின்னு சொல்லியிருந்தோம். அப்ப பலராமர் சொல்றார், நீங்களெல்லாம் குதிக்க வேண்டாம் அப்படின்னு அவள்கிட்ட சொல்லறான். ഇനി വെളിയിൽ വന്നായച്ച് ഇനി അക്കം നർത്തനം ആരംഭിக்கிறார். തത ഫണിരാജ ഫണാൻ அதிருஹ்ய, அதுக்கப்புறம் എന്താ കാളിയനോട് 1000 പടങ്ങൾ ഇരിக்க ചൊന്നില്ല, அதுக்கு மேல குதிச்சேறி வந்து நிற்கிறாராம். மிருதுபாதருஜா ഭവത, തന്നോട് അഴകാന കുഞ്ചു കാല്, നേരത്തെ കദംബ വൃക്ഷത്തിലൊക്കെ ഏറത്തെ നമ്മൾ ചൊന്നോം തളിരഴുക്കപ്പെട്ട പുതിശ ഇരിക്കപ്പെട്ട എന്താ ഇളം ഇല മാതിരി ഇരുന്നത്, അതേ ഇങ്ങനെ ചൊல்ற മൃദുപാദരുച, ரொம்ப கோமளமா ரொம்ப சாஃப்டா இருக்கப்பட்ட அந்த குஞ்சு காலை எடுத்துந்து കളശിഞ്ചിത നൂപുര മഞ്ജുമിളർക്കരകങ്കണ സങ്കുല സങ്കുണിതം നനൃതേ. அந்த തൃക്കാല എടുത്ത് ரொம்ப കളശിഞ്ചിത, ഒരു ഡാൻസ് ആടുறது எப்படி നല്ല അഴകാ സ്റ്റെപ്പ് വെപ്പാ இல்லையா, അതേ മാതിരി സ്റ്റെപ്പ് വെച്ചിന്ത് തന്നോട് കാലിലിരിക്കപ്പെട്ട കൊലുസ് പിടി കിലുങ്കത്തക്കനയാ.
ரொம்ப அழகா தாளம் பிடிச்சிருந்து இந்த இதெல்லாம் ஆடுறத தாளம் பிடிச்சிருந்தல்வா ஆடுவா. எப்படி அந்த தாளம் வருதோ அதுக்கനുസരിച്ച് കുച്ചിപ്പുടിയെല്ലാം ആടുவா இல்லையா, அதே மாதிரி தாளம் பிடிச்சிருந்து ഇനി കയ്യിലെ വളകളെല്ലാം നന്ന അഴകാ താളத்துக்கு തക്കനെ ആടുறதாம். அப்படி அந்த அழகா அதுக்கு நடுவில் ഒന്ന് പുല്ലാങ്കുഴൽ ഊതണമാന്നൊരു ഒരു പക്കം തോന്നറതാ. ആനാ പുല്ലാങ്കുഴൽ ഓടാക്കിയ அந்த மாதிரி ഒരു നല്ല രീതിയിൽ വളകൾ തമ്മിൽ രണ്ട് കയ്യിലെ വളകളും ഇടിക്കർത്തേ ഉള്ള താളം, കാലിലെ താളം എല്ലാം അഴക இந்த எப்படி இந்த ഇലത്താളം പിടിപ്പാ இந்த കഥകളിക്ക് അതേമാതിരി അഷ്ടപതികളെല്ലാം പാടത്തെ റൗണ്ട ഒരു പ്ലേറ്റ് മാതിരിയുള്ളതിൽ താളം പിടിപ്പ, അതേമാതിരി താളത്തോട് മാതിരിയാക്കുമ്പം ഭഗവാൻ ഇങ്ങ ഡാൻസ് ആടുற കാളിയനുക്ക് മേലെ. ചൊല്ലുവാ, ഒരു നിമിഷം ഭഗവാൻ ശങ്കരനെ കൂടി നനച്ചും തരാം. ശങ്കരനും അങ്ങേന്ന് പാത്തുക്കറാരാ. ഒന്ന് ശങ്കരൻ നേരത്തെ വിഷം കുടിച്ചിരിക്കാറ്, അപ്പം இந்த കാളിയനോട് വിഷം വറുത്തെ ഒരു നിമിഷം ശങ്കരനെ നനച്ചും താരാ. അഖില ഗുരോ നനർത്ത அப்படின்னாக்கும் சொல்லுவா. அந்த அதுக்கப்புறம் சங்கரன் தாண்டவம் ஆடுவரே சிவன், அதே மாதிரிയുള്ള தாண்டவமல்லாட்டாலும் சின்ன சின்னதா സ്റ്റെപ്പ് വെച്ചെന്നെങ്കിൽ ആടുறாരാ. ലോകத்துக்கெல்லாம் ഗുരുവാന ഭഗവാൻ നർത്തനമാടறதுக்கு അവருக்கு സ്റ്റേജാ വന്നത് இந்த കാളിയൻ. മാരുതഗേഹപതേ ത്വയി, ഹേ ഗുരുവായൂരപ്പ, ഉങ്ങളോട് നൃത്യതി, ഉങ്ങളോട് இந்த ഡാൻസ് നൃത്തം ആരംഭിച്ചതും പശുപാഹ ജഹൃഷുഹു, ഗോപന്മാരെല്ലാം അപ്പടി ഒരു സന്തോഷമാ അവளுக்கு. മുനയഹ തുതുഷുഹു, മഹർഷിമാർക്കെല്ലാം സന്തോഷമാ. സുരേന്ദ്രഗണാഹ കുസുമാനി വവൃഷുഹു, ദേവാളെല്ലാം പൂ അങ്ങേന്ത് പൂമഴ പൊഴിയറാള. സഹാത്വം മാം അതാന്ത ഗതാത് പരിപാഹി, அப்படி இருக்கப்பட்ட நீங்கள் എന്നോട് അടങ്ങാത്ത രോഗത്തിലേന്തെന്നെ കാത്തു രക്ഷിക്കണമേ அப்படின்னு പ്രാർത്ഥന കൂടി പണ്ണാറ്. ഹരേ കൃഷ്ണ.